രാവിലെ ആറ് മണിയായി. എല്ലാ ആൾക്കാരെല്ലാം എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഇന്നലെ ഇട്ട തീയെല്ലാം ആ ഏകദേശം കെട്ടു തുടങ്ങി. ആയ് എന്താ മോർണിംഗ് ബ്യൂട്ടി എന്നറിയോ? രാവിലെ എഴുന്നേറ്റ് പുഴയിലേക്കുള്ളൊരു സീനും, വാവ്, അടിപൊളി. ക്യാമ്പിംഗ് എല്ലാം കഴിഞ്ഞ് ക്ഷീണമെല്ലാം കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു എന്താ പറയുക വ്യൂ. വാവ്. ആൾക്കാരെല്ലാം എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം ഒരു എട്ട് മണിയായപ്പോൾ തന്നെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ നമ്മൾ പറഞ്ഞ കല്ലിൻ്റെ അവിടുന്ന് റൈറ്റിലേക്ക് ഹട്ടിലേക്ക് വന്നെങ്കിൽ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ആ കല്ലിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡാണ്.
ദൂരെ നല്ല വളഞ്ഞാണ് ശരിക്കും റോഡ് പോകണ്ടേ. പിന്നെ അവിടുന്ന് ഷോർട്ട് കട്ട് എടുത്തൊരു നല്ല സ്റ്റീപ്പായൊരു കയറ്റം കയറ്റാൻ വേണ്ടി വണ്ടി ശ്രമിക്കുന്നുണ്ട്. നോക്കാം, ഫസ്റ്റ് സർഫ് പോയിട്ടുണ്ട്, കയറോ ഇല്ലയോ എന്നിപ്പോൾ അറിയാം. ആ ഓൾമോസ്റ്റ് ആ പൊളി പൊളി ആ മേഡിറ്റ് കയറി, സിമ്പിളായിട്ട് പിടിച്ച് കയറി. അടുത്ത നമ്മുടെ ഫോർച്യൂണറിൻ്റെ ഒഴിവാണ്. ഫോർച്യൂണർ കയറുന്നുണ്ടോ എന്ന് നോക്കാം. ജസ്റ്റ് ഒരു എം ടി ടയർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വണ്ടി സ്റ്റോക്കിലാണ് കിടക്കുന്നത്. നോക്കാം പവർ എങ്ങനെയുണ്ടോ. തള്ളിപ്പിടിച്ച് വലിഞ്ഞ് കയറുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു ആശാൻ. ആ ഓ ഹോ ഹോ okay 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 മേടിച്ച് ആ ബെൻഡ് അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അടുത്ത ലൈനപ്പിൽ ഇസൂസ് കിടക്കുന്നു, നമ്മൾ കിടക്കുന്നു, തേർഡ് നമ്മൾ. അടുത്തത് നമ്മുടെ ഹമ്മർ റിവർ ക്രോസ് ചെയ്ത് മെല്ലെ അങ്ങ് കയറുവാണ്. Cobra calling Alpha, please respond. ഇന്നലെ അടിച്ച് കോബ്രയായ ആളിപ്പോൾ എഴുന്നേറ്റു.
അതാണ് നമ്മൾ കയറി വന്ന സ്ഥലം. ഔ, കംപ്ലീറ്റ് റോഡ് കാണാം, മല കാണാം. വണ്ടി കാണുന്നില്ല, കുഞ്ഞു വണ്ടിയായിരുന്നു. വണ്ടി കാണുന്നില്ലെന്ന് പുല്ല് കാരണം. എക്സ്ട്രീം പോയിന്റ് ആയിരുന്ന ആൾക്കാരെല്ലാം വന്ന് കാത്തിരിക്കുകയാണ് വണ്ടി കാണാൻ. ആ മുമ്പിൽ പോന്നെ ചേട്ടാ, എല്ലാം ഇങ്ങനെ അത് കൊണ്ട് ചാടിക്കേ, എന്നാലും ആൾക്കാർ ത്രില്ലായിട്ട് കയറുള്ളൂ.
എല്ലാത്തിനും
എല്ലാത്തിനും പെടുന്നു. അങ്ങനെ ഒട്ടേറെ നിരീക്ഷണങ്ങൾക്ക് ശേഷം നമ്മുടെ റാംഗ്ലർ കേറാന്ന് തീരുമാനിച്ച് മെല്ലെ വണ്ടി കയറ്റുന്നുണ്ട്. നോക്കാം. ഓ, സ്ട്രഗിളിങ് ആണ്. അടിപൊളി, പൊളി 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 പൊളി. കേറുന്നുണ്ട് പോലെ, കേറുന്നുണ്ട് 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 കേറുന്നുണ്ട്. ഓ, മുക്കാ ഭാഗം കവർ ചെയ്തു. പൊളി പൊളി. നല്ല കയറ്റമാണ് കേട്ടോ, നല്ല കയറ്റം എന്ന് പറഞ്ഞാൽ എജ്ജാതി കയറ്റം. അടിപൊളി പൊളി ആളിച്ച്. ഓ, അതിന്റെ ടോപ്പിലെത്തി അവിടെ കൊണ്ടിട്ടു. അയ്യോ, കേറി കംപ്ലീറ്റ് കേറിയായിരുന്നു. ജസ്റ്റ് അതിൻ്റെ എഡ്ജിലെത്തിയപ്പോൾ ആ റോഡിലേക്ക് ക്രോസ് ചെയ്യണ്ടാണ് അവിടെ വന്നപ്പോൾ ഒന്ന് സ്റ്റക്കായി. അവിടെ ഒരു കുഴിയുണ്ട്, വലിയ കുഴി. ഇവിടുന്ന് കാണത്തില്ല. ഞാനിപ്പോൾ ടു എക്സ് റൂമിലിട്ട് വീഡിയോ എടുക്കുന്ന കാരണം നമുക്ക് അത്രയും കിട്ടുന്നില്ല. പക്ഷേ നല്ല എക്സ്ട്രീം കുഴിയുണ്ട് അവിടെ. അവിടെ ചെന്നിട്ട് സ്റ്റക്കായി നിൽക്കുകയാണ്. ഇനി അവിടുന്ന് ഒന്നും കൂടെ അടിച്ചു കഴിഞ്ഞാൽ കയറിപ്പോവും, കയറും നൂറ് ശതമാനമായിട്ട്. അടുത്ത ടീമൊക്കെ അവിടുന്ന് വില വിട്ടുപിടിക്കുകയാണ്, ഇച്ചിരി എക്സ്ട്രീം വന്ന് കണ്ടപ്പോൾ. അപ്പം നമ്മുടെ റാംഗ്ലർ കയറി കയറി വന്ന് നമുക്ക് നടന്നു കയറാൻ നോക്കാം. ആണ് കേട്ടോ പ്രകൃതി ഭംഗി. വാവ്, ഒരു മനുഷ്യക്കൂർക്കനില്ലാത്തൊരു സ്ഥലം, കിലോമീറ്ററുകളോളം. ബാക്കിയുള്ളതെല്ലാം മറ്റേ വഴി കൂടെ പോകുന്നുണ്ട്. പക്ഷെ അവിടെയും മേളിൽ റോഡ് ഇടിഞ്ഞു കിടക്കുവാണ്, കയറാൻ പറ്റുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് മിഞ്ച് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഈ റാംഗ്ലറിനെ മിഞ്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് കയറ്റം ഒന്ന് നടന്നു കയറാൻ നോക്കട്ടെ. എന്താ പൊന്നെ, നല്ല ബെൻഡാട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ഒന്നും തോന്നത്തില്ലെന്നറിയാം.
ഇത്രയും കയറ്റമുണ്ട്. നിങ്ങൾക്കൊരു ഇത് മനസ്സിലാണെങ്കിൽ വാ, ഫോണൊന്ന് ചെരിച്ചു പിടിക്കാം. എൻ്റെ അമ്മ കയറി മേളിൽ തീർത്തിന് ചങ്കടിച്ച സൈഡായി.
രണ്ടാമത്തെ എടുത്തിട്ട് സോണിച്ചേട്ടാ
നല്ല ഇറക്കം,
ആശാനെ വീഡിയോ ഒക്കെ അപ്പൊ നിങ്ങൾ സൗണ്ട് കൊടുക്കുന്നുണ്ടോ?
നല്ല കൊട്ട്. എൻ്റെ കേറിട്ട് എൻ്റെ അമ്മ മാന്തി പൊളിച്ചല്ലോ.
ആ സോണിച്ചേട്ടൻ ആദ്യം ആ കുഴി വന്ന് ചാടി. അപ്പൊ എന്നിട്ട് അവിടെ നിന്ന് പൊങ്ങി പൊങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ ഇരുന്നു.
വലിയ കുഴി കേട്ടോ.
ഇവിടെ വരെ കയറി ഇവിടെ ലോക്കായിട്ടിരിക്കും വണ്ടി.
ഓ, നമുക്കൊരു ഫോട്ടോ എടുത്ത് വെച്ചാലും ഇവിടെ ഞങ്ങൾ കയറ്റി വണ്ടിയുടെ. അപ്പോ എന്താ കുഴി, ഈ കുഴിയാണ് പ്രശ്നം. പോയ താഴെ നിൽക്കുള്ളൂ. എൻ്റെ അമ്മോ, സർഫ് അവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. വാ, ഇതും അതിൻ്റെ ഒരു ചെറിയ ലെവൽ കയറ്റമാണ്. നോക്കാം, വരട്ടെ വരട്ടെ. അടുത്ത ട്രാക്ക് പിടിക്കുകയാണ്.
രഞ്ജേട്ടാ മാറി, രഞ്ജേട്ടാ മാറിക്കും.
അത് വണ്ടി വേഗ് വാരൂലേ? ഈ ലെവലിൽ വന്നു കഴിഞ്ഞാൽ വണ്ടി ഫുൾ ഓടിച്ചു കഴിഞ്ഞാൽ വേഗ് വാരി പോകണ്ടോ? അത് ഞാൻ പറയുന്നു. വണ്ടി ചരിച്ച വണ്ടി സ്റ്റീറിങ് വേണം. അങ്ങോട്ട് വാ, പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. പോളി പോളി, അത്രേ ഉള്ളൂ. ഓക്കെ, സെറ്റ് സെറ്റ്,
കേറ്റി.
കയറ്റി നിർത്തി. ഓക്കെ, അടുത്ത ഫോർച്യൂണർ
ജെയിംസ് ചേട്ടാ അവിടെ നിന്ന് മാറി നോട്ടോ. ലിവിൻ ചേട്ടാ ഫോർ ലോയിലല്ലേ? ലിവിൻ്റെ അടുത്ത് റേഡിയോ ഇല്ലേ? ലിവിൻ ചേട്ടാ റേഡിയോ ഇല്ലേ ഇവിടെ?
അവിടുന്ന് എടുക്കാൻ പറ, അവിടുന്ന് എടുത്തോളാൻ പറയാം അല്ലേ? അവിടുന്ന് എടുത്തോളാൻ പറ. ആ തിട്ടൊക്കെ
അവിടുന്ന് തിട്ടാന്നേ, കുറച്ച് മുമ്പ് എടുത്ത.
മുമ്പോട്ട് പോന്നിട്ട് ഓടിച്ചാ മതിയായിരിക്കും.
അങ്ങനെ കയറില്ല. ആ ഓക്കെ ഓക്കെ. ഇല്ല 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 ഇല്ല, വണ്ടി അപ്പുറത്തേക്കാ പോന്നെ.
വണ്ടി സോണിച്ചേട്ടാ പയ്യെ ഒന്ന്
അടുത്ത നമ്മള് സാൻഡ് ലാഡർ എല്ലാം ഇട്ട് സെറ്റ് ചെയ്യുവാണ്. വണ്ടിക്ക് ഗ്രിപ്പില്ല. സാൻഡ് ലാഡർ ഇട്ട് ലാഡറിന് ഗ്രിപ്പ് കൊടുത്ത് കയറുവാണ്. ഒന്നും കൂടി ഇട്ട് കൊടുക്ക്, ഒന്നും കൂടി ഇട്ട് കൊടുക്ക്.
എന്നടാ ഏതാ
ആ ഇതിനെ വലിച്ചള്ളി കളഞ്ഞു.
സ്വന്തം സേഫ്റ്റി നോക്കുന്നതുണ്ടോ?
ഓ set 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 set. വണ്ടി തന്നെ അങ്ങ് പോയി.
ഒന്നുമില്ല ഒന്നുമില്ല.
സ്റ്റിയറിങ് സ്ട്രൈറ്റ് ആക്ക്, സ്റ്റിയറിങ്.
നിന്നെ ബാക്കി വിളിക്കുന്നടാ.
ആ മതി, വരട്ടെ
അയ്യോ ദേ
വരട്ടെ വരട്ടെ.
കാല് മാറ്റി.
നിർത്തല്ല നിർത്തല്ല, ത്രോട്ടിൽ കൊടുക്ക ത്രോട്ടിൽ കൊടുക്ക. പോട്ടെ പോട്ടെ പോട്ടെ. ചേട്ടാ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്ക്, എന്നാൽ എവിടെയെങ്കിലും ഗ്രിപ്പ് കിട്ടി കയറും. Okay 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 okay. അങ്ങനെ സക്സസ്ഫുള്ളി മൂന്നെണ്ണം കയറി.
വേവിച്ച പോയി വാ.
ബേബേട്ടാ വണ്ടിയാ കേറ്.
ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്ത് മെല്ലെ കയറി വരുന്നു. ലെഫ്റ്റ് ഒരു കുറച്ചും കൂടെ മുമ്പോട്ടെടുത്ത് റണ്ണപ്പെടും.
അധികം കാലം കൊടുക്കരുത്, റോൾ ചെയ്ത് തന്നെ കേട്ടോ. ആ ഒരു ഫീലിംഗ് പോകുന്നത്.
കയറിപ്പോട്ടെ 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 കയറിപ്പോട്ടെ. സിമ്പിൾ കണ്ടോ, സിമ്പിളാണ്, നിസാരം.
ഇച്ചിച്ചുള്ള നിക്കുക, അതാ പറഞ്ഞ ഇച്ചിച്ചുള്ള നിക്കുക.
അമ്മറ കേറി.
ബേബി ചിരിച്ചടാ, ഒന്ന് ബേബി ചിരിച്ചടാ.
ചേട്ടാ ഒന്ന് ചിരിച്ച് ഒന്ന് മുഖം നാട്ടി ചേട്ടാ. ആ ഭാവങ്ങളെ നാളെ കാണുമ്പോ ഇതൊക്കെ തോന്നുന്നുണ്ട്. ചൂടുണ്ടോ എന്താല്ലേ? നമ്മുടെ ഇസൂസ് അവിടെ കിടന്ന് കളിക്കുവാണേ. മെല്ലെ പോയി നോക്കാം. അവിടുന്ന് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. വാ, ഓ ഓ ഓ ഓക്കെ, പൊട്ടിച്ചെടുക്കുന്നുണ്ട്. മാതിരി കുഴിയാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഒരാളെ വിഴുങ്ങാനുള്ള ഹൈറ്റ് ഉണ്ട് ചില കുഴിക്കൊക്കെ. ഇനി രണ്ട് വണ്ടിയും കൂടെ കയറാൻ, ബാക്കി വണ്ടിയെല്ലാം കയറി കഴിഞ്ഞു. ട്രിപ്പ് കിട്ടാത്ത നമ്മൾ സാൻഡാഡറെല്ലാം വെച്ചിട്ട് മെല്ലെ വണ്ടി റോൾ ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ലാഡർ അപ്പുറത്തിട്, അപ്പുറത്തെ ടയറിട്.
മതി മതി മതി, അനക്കം വെച്ചാ. ഒരു മിനിറ്റ്.
പോളെ, ഇത് മൊത്തം പാത വിരിക്കേണ്ടി വരുമോ?
അങ്ങനെ അങ്ങനെ
സ്റ്റിയറിംഗ് ഓടിക്കല്ലേ,
സു സു
സ്റ്റിയറിംഗ് തിരിച്ച്. ആ
സ്റ്റിയറിംഗ് നേരെയാക്ക്,
സ്റ്റിയറിങ് സ്ട്രൈറ്റ് തന്നെ മതി, സ്ട്രൈറ്റ്.
അങ്ങനെ
കാലുകൊടുത്തേ കാലുകൊടുത്തേ
അങ്ങനെ
കാലുകൊടുത്ത് കയറ്.
സുസു കയറുന്നില്ല.
സ്റ്റിയറിംഗ് ഓടിക്കല്ലേ കേട്ടോ.
നമ്മളപ്പം ഇതിനെ നമുക്കൊരു കോൺവോയ് ആക്കിയിട്ട് സെറ്റാക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെ കുറച്ച് ബാക്കോട്ട് എടുത്ത് വെക്കുകയാണ്.
കാല് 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 മതി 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 മതി.
നമ്മുടെ കണ്ണൂരാനെ മുമ്പോട്ടേക്ക് കയറ്റാം.
ചെളിയെല്ലാം കളഞ്ഞിട്ട് വരുവാ.
എന്നിട്ട് നമ്മൾ റോപ്പിട്ട് സെറ്റ് ചെയ്തിട്ട് വൺ ഷോട്ട് അടിക്കാനാണ്. നോക്കാം,
രണ്ട് റൗണ്ട് അതിലേ അടിച്ചാ
എല്ലാം
ചെളി പോവും.
ട്രൈ ആണ്.
ഈ ബമ്പറിന്റെ കണക്ഷൻ നോക്കി അതിനകത്തേക്ക് അതിനകത്തേക്ക് കുഴപ്പമില്ല.
ഇവിടുന്ന് ഇവൻ ഇവൻ പിടിക്കുന്ന ട്രാക്ക് തന്നെ പിടിച്ചു പോകണം.
കാല് കൊടുത്തോ,
കാല് കൊടുക്ക് കാല് കൊടുക്ക്.
നിങ്ങൾ നോർമൽ ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പൊക്കോ.
മാറ് മാറ് മാറ്
ഏ റോപ്പിൻ്റെ അടുത്ത് പോകല്ല ദയവ് ചെയ്ത്.
ചേട്ടാ. പുള്ളി ക്രോൾ ചെയ്യുമ്പോൾ ക്രോൾ ചെയ്ത് പോയത് പയ്യെ, പുള്ളി പോകുന്നതിനനുസരിച്ച് പയ്യെ ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്താൽ പോയാൽ മതി. അധികം വണ്ടി ലൂസാക്കി നിർത്തില്ല കേട്ടോ. പുള്ളിയുടെ ഒപ്പം ടൈറ്റ് ചെയ്ത് നിർത്തണേ. ആ ടൈറ്റ് ചെയ്ത് നിർത്ത്, ടൈറ്റ് ചെയ്ത് നിർത്ത്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ടൈറ്റ് കാലടയ്ക്കാതെ നിർത്താ. ലൂസാക്കല്ലേ ചേട്ടാ.
ആ ബാക്കോട്ടുള്ള വലി വരായിരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ചേട്ടൻ വണ്ടി ലൂസ് ബാക്കിലേക്ക് വിടല്ലേ. ആ വണ്ടിയുടെ ഒപ്പം തന്നെ റോപ്പ് ടൈറ്റ് പോലെ ബാക്കിലോട്ട് ഇറങ്ങുന്ന വണ്ടി പയ്യെ പോട്ടെ പോട്ടെ പോട്ടെ. ആ വണ്ടി പോകുന്നതിനൊപ്പം മൂവി ആ ടയർ നോക്കി മൂവ് ചെയ്യിപ്പിക്കും. ആ ടയർ മൂവ് പോലെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
നിങ്ങൾ തമ്മിൽ സിങ്ക് ആയാൽ മതി, വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ.
ചേട്ടൻ റേഡിയോ കേൾക്കുന്നില്ലേ?
ലെഫ്റ്റ് പിടിക്കാറോ?
ലെഫ്റ്റോ കുഴിപ്പൂല്.
ടയർ ടയർ
വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ല ആഹനക്കുഴിയാണ്. അവിടെയെല്ലാം പെട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി കയറി വരാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കറക്റ്റ് വണ്ടി പോകാനുള്ള വീതിയുള്ളൂ, അതിലെ കൂടെ കയറ്റിക്കൊണ്ട് പോയാലേ നടക്കുകയുള്ളൂ. മഴവെള്ളം കുത്തി വലിച്ചു വന്ന് ട്രാക്ക് മൊത്തം നാശമായിട്ടാണുള്ളത്. നമുക്ക് ഓവർ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കാനും പറ്റത്തില്ല. മെല്ലെ ചെറുതായിട്ട് ഇടിയുന്നുണ്ട്, അതും ഒരു പ്രശ്നമാണ്. ചുവടെ അങ്ങോട്ട് ചേർക്കാൻ പറ.
ക്രോൾ ചെയ്യട്ടെ, ക്രോൾ ചെയ്യട്ടെ.
റോൾ ചെയ്യട്ടെ, റോൾ ചെയ്യട്ടെ, പോട്ടെ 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 പോട്ടെ.
ലെഫ്റ്റ് അടിക്കാൻ പറ, പുള്ളിയുടെ ലെഫ്റ്റ് അടിക്കാം. ഓവർ റൈറ്റാ പോകുന്നത്, ഓവർ റൈറ്റ്. ലെഫ്റ്റ് അടിക്കാം.
ഇല്ലില്ല, കേറ് കേറ്.
അല്ല, പുള്ളിയുടെ സൈഡ് നോക്കാം, അപ്പുറത്തെ ടയറുണ്ട്, എവിടെയാ പോകുന്നത് നോക്കിയോ.
പോട്ടെ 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 പോട്ടെ. പയ്യെ റൈറ്റിലോട്ട് പിടിച്ചേ, പയ്യെ റൈറ്റിലോട്ട് പിടിച്ചേ, പയ്യെ റൈറ്റിലോട്ട് പിടിച്ചേ. റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ കുഴിയൊന്നും ചാടല്ലേ. പോട്ടെ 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 പോട്ടെ.
ആ okay.
പയ്യെ പയ്യെ ലെഫ്റ്റ് അടിച്ചേ, ലെഫ്റ്റ് അടിച്ചേ, ലെഫ്റ്റ് അടിച്ചേ. പയ്യെ പോട്ടെ ചേട്ടാ. ആ കേറ് കേറ്.
Left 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 left.
Left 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 left.
ആ
ആ പോട്ടെ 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 പോട്ടെ. ലെഫ്റ്റ് കേറ്. ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. ആ കട്ടിങ് നിൽക്കണം കേട്ടോ.
ആ
വാ വാ, കേറ് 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 കേറ്. വാ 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 വാ
അങ്ങനെ കേറി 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 വരുന്നത്.
വാ വാ വാ, കേറ് കേറ്. അങ്ങനെ തന്നെ നിന്നാ പോരെട്ടോ. അങ്ങനെ തന്നെ നിന്നാ പോരെ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. നിക്ക് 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 നിക്ക്. നിക്ക് നിക്ക് നിക്ക്. ചാർജ് ചെയ്ത് നിർത്ത്.
വണ്ടി ബേക്കോട്ട് പോയായിരുന്നു മതി ചേട്ടാ, അങ്ങോട്ട് അടിക്കില്ല.
റൈറ്റ് ഓടിക്കല്ലേ,
ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്.
ചാർജ് ചെയ്ത് നിൽക്കട്ടോ.
ഡ്രൈവ് ചെയ്യാൻ പറ, ഡ്രൈവ് ചെയ്യാൻ പറ. അത് നല്ല ടൈറ്റ് ആണത്. അത് കുഴപ്പമില്ല, കയറിക്കോളൂ.
നേരെ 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 നേരെ.
ഓ
ചവിട്ട് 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 ചവിട്ട്. മതി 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 മതി.
ആ പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
വാ വാ വാ. റൈറ്റോട്ട് കാലെടുത്ത് കയറിയോ? ഇനി അങ്ങോട്ട് തിരിക്കില്ലേ? എന്നെ നോക്കി, എന്നെ നോക്കി, ഞാൻ പറയാം. വാ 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 വാ. നിർത്ത് നിർത്ത് നിർത്ത്. ഇപ്പോൾ മാറ്റി കൊടുക്കണോ? എന്നാ കേറ്റി വെക്ക്, കേറ്റി വെക്ക്.
ആ പോകുന്ന ആ വണ്ടി ടൈറ്റ് ആകുമ്പോ അങ്ങ് പിടിച്ചോ.
പറയാട്ടോ, റോപ്പ് നോക്കണേ, റോപ്പ് നോക്കണേ.
ആ ടൈറ്റ് ആകുമ്പോ അതിന്റെ ഫ്ലോയ്ക്ക് അങ്ങ് പിടിച്ചോ. ഏ
കേറ്റി വെച്ച്, കേറ്റി.
കേറട്ടെ കേറട്ടെ.
അധികം വേണ്ട, അധികം വേണ്ട.
ആ ആ കറക്റ്റ് ആ സ്റ്റിയറിങ് പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ. ഒരു പോയിന്റോടെ റൈറ്റ് അടിച്ചിട്ട് കാലം കൊടുത്തു, ഒരു പോയിന്റ് റൈറ്റിലേക്ക്.
വാ വാ, അധികം പോലേട്ടോ.
പേടിക്കല്ലേട്ടാ. വാ, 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 വാ. ഇറക്കല്ലേ, ഇറക്കല്ലേ, ആ കുഴിയിൽ ഇറക്കല്ലേ.
ചേട്ടാ സ്റ്റിയറിംഗ് ഒരു പൊടിക്ക് റൈറ്റ് ഓടിക്കോ, പൊടിക്ക്. അതായത് ചിലപ്പോൾ ഗ്രിപ്പ് കിട്ടി കയറിപ്പോ. ആ
വേണ്ട വേണ്ട വേണ്ട, വലിച്ചോണ്ട് കേറും.
പുള്ളി ഓക്കെയാ, ഓക്കെ ഓക്കെയാ. റോപ്പ് ലൂസ് അല്ലേ?
ബ്രേക്ക് ചെയ്തിട്ടില്ലല്ലോ, ബ്രേക്ക് ചെയ്തിട്ടില്ലല്ലോ. ആക്സിലേറ്ററിൽ നിർത്ത് വണ്ടി, ആക്സിലേറ്ററിൽ നിർത്ത്, ആക്സിലേറ്ററിൽ.
ഹാഫ് ക്ലച്ച് ഇത് ആക്സിലേറ്റർ വണ്ടി.
ആ അത് തന്നെ, അങ്ങനെ നിർത്ത്. ബ്രേക്കേ കാലി വെക്കല്ലേ കേട്ടോ.
Okay ready ready, get ready get ready.
വാ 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 വാ.
ആ പോട്ടെ പോട്ടെ, സ്ട്രഗിൾ സ്ട്രഗിൾ, പോട്ടെ പോട്ടെ.
ആ മാക്സ് കൊടുക്കാം. ഒരു മിനിറ്റ്. അല്ല, ആ അത് മാത്രമേ ഇറങ്ങുള്ളൂ.
ഈ വീലിനിട്ട് കൊടുത്തു. ഫ്രണ്ടില് ഫ്രണ്ടില് മുമ്പോട്ടാ വണ്ടി പോകുന്നത്. ആ ഓക്കെ സെറ്റ്. ചേർത്തങ്ങ് വെക്ക്. ആ ഓക്കെ, അത് മതി, അത് മതി, കറക്റ്റാ. അങ്ങോട്ടേക്കാ വണ്ടി കയറി വരും. ലോഡ് ഇങ്ങോട്ടായിരുന്നു, ഈ ടയറാ ഇപ്പം പിടിക്കുന്നത്.
എന്താ ഗീറ്?
Try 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 try,
കാലോടെ കാലോടെ.
full throttle full throttle പോട്ടെ.
മയിര്.
അടിപൊളി ചേട്ടാ. ഒരു വണ്ടി കൂടെ കൊളുത്തി വിടായിരുന്നല്ലേ ശരിക്കും?
പിന്നെ അല്ലാണ്ട് പിന്നെ ആരാധകരെ ശാന്തരാവേ.
ശാന്തരാകുവിൻ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോയി അടുത്ത മലയെല്ലാം ഒന്ന് വലിഞ്ഞു കയറി മേളിൽ ചെന്നപ്പോഴത്തേനും അന്ന് ആകാശമൊക്കെ ഒന്ന് തെളിഞ്ഞു തുടങ്ങി. അത്യാവശ്യം വെയിലൊക്കെ വന്നു തുടങ്ങി. കാരണം നല്ല വ്യൂ ഉണ്ട്. അല്ലെങ്കിൽ ഫുള്ള് കോട കയറി കിടക്കുന്ന കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ വന്ന സ്ഥലങ്ങളൊക്കെ തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു വല്ലാത്ത പ്രകൃതി ഭംഗിയാണ് ഇവിടെ മൊത്തം കാണാനായിട്ട്. ഇപ്പോഴാണ് ശരിക്കും സ്ഥലങ്ങളൊക്കെ ഒന്ന് മര്യാദയ്ക്ക് കാണുന്നത്. ഒരു മല ഇറങ്ങി അടുത്ത മലയിലോട്ട് കയറുന്ന സമയത്തുള്ളിൽ കാലാവസ്ഥ മൊത്തം മാറിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം തന്നെ പെട്ടെന്ന് സ്നോ എല്ലാം വന്നു തുടങ്ങി.
എല്ലാ വളവും ഒരേപോലെ തന്നെ നോക്കി. നല്ല കോട.
എന്തായാലും പള്ളിയായിട്ട് കൊച്ചിന് വണ്ടി എടുക്കുന്നടാ, നാളെ അല്ലേ എടുക്കുന്നു? അങ്ങോട്ട് പോയെന്നു അങ്ങപ്പുറത്തേക്ക് പോയാ വണ്ടി
അതായത് അവസാന നിമിഷത്തിലൊരു കളിയാണ്
ആ അതാണ് കളി. ഇനി ഒരു സാധനത്തിലും ആദ്യം പോയി ബുക്ക് ചെയ്തിട്ട്
അല്ലേ? എന്നാ പരിപാടി?
ഇവിടെ
മേടിച്ചില്ല.
ഇനി അത് നാല് വീട്ടിലാണ്
ഇടയ്ക്ക് ഒരു ലൊക്കേഷൻ എത്തിയപ്പം നല്ല ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ആൾക്കാർ വണ്ടി നിർത്തിയതാണ്. എല്ലാവരും അവിടെ ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെയാണ്. പക്ഷെ നല്ല വ്യൂ, നല്ല വ്യൂ കേട്ടോ, കിട്ടില്ല സീനറി. കാണിച്ചു തരാം ചുറ്റും എന്ത് സ്ഥലമാണ് ചുമ്മാ കിടക്കുന്നത് നോക്കി. ആയി ഈ മലകളൊക്കെ കേട്ടോ നമ്മൾ ഇറങ്ങി വന്ന മലകൾ. ഈ കോടമഞ്ഞ് നല്ല കഷ് നല്ല ശക്തിയായിട്ട് കിടക്കുന്നുണ്ട് അവിടെ. ഇങ്ങനെ മല ഇറങ്ങി കണ്ണൂരാൻ നിൽക്കുന്നു.
അങ്ങനെ ഓഫ് റോഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് താഴെ നല്ല റോഡിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് തിരിഞ്ഞ് പല ഡയറക്ഷനിലേക്കാണ് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓഫ് റോഡിനായിട്ട് ഉപയോഗിച്ച എക്യുപ്മെൻറ്റ്സ് എല്ലാം തന്നെ തിരിച്ച് പാക്ക് ചെയ്ത് മര്യാദയ്ക്ക് സേഫായിട്ട് കയറ്റുവാണ് വണ്ടിയിലേക്ക്. മാത്രമല്ല ഓഫ് റോഡിനായിട്ട് നമ്മൾ ടയർ പ്രഷർ കുറച്ചിരുന്നു, അതെല്ലാം അഡ്ജസ്റ്റ് ആക്കി ഇനി ഇവിടുന്ന് മെല്ലെ വെച്ച് പിടിപ്പിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും എപ്പോഴെങ്കിലും കാണാം. അതുവരെ ബൈ ബൈ.